ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നനച്ചുള്ളിപ്പണീൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടുണ്ട് വീട്ടിൽ വീട് പണിയൊക്കെ ഓരോന്നായിട്ട് തകൃതി നടക്കണ്. നോമ്പ് പ്രമാണിച്ചുള്ള ചെറിയ ചെറിയ പരിപാടികളാണ് കേട്ടോ. അപ്പം ചെറിയ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതിൻ്റെ പണിക്കാരൊക്കെ വീട്ടിൽ ഷീറ്റൊക്കെ വീട്ടിലിടുകയാണ് കേട്ടോ, ബാക്ക് സൈഡിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട്. ഒരു ഭാഗത്ത് നല്ല പണി, ഒരു ഭാഗത്ത് ഇവിടെ ഞാനിവിടെ കിച്ചണിൽ ചോറും കറിയൊക്കെ ഞാൻ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഉമ്മാക്ക് നല്ല പണിയാണ് നോമ്പ് പണിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പൊടി പാർന്ന കാരണം ഞാനൊന്നും ക്ലീനിങ് ഒന്നും ചെയ്യണില്ല. ഉമ്മയും മക്കളൊക്കെ നിന്നിട്ട് എല്ലാ ജനാലും ഒക്കെ കഴുകി തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ അരി കഴുകി നല്ലോണം വറുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് 2-3 വിസിലടിച്ചാൽ അത് ഓഫ് ചെയ്യാം.
ഇതെന്താണ് അതില്?
അപ്പോൾ അതൊക്കെ വിസിലാക്കാൻ വേണ്ടി വെച്ചിട്ട് അതിന് ശേഷം ഞാനിവിടെ ചെറിയ ചെറിയ ചട്ടികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ കിച്ചണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് ചെടിയൊക്കെ സെറ്റാക്കാൻ വേണ്ടി വെക്കുകയാണ്. ചകിരി മണ്ണൊക്കെയാണ് കേട്ടോ നിറക്കുന്നത്. താഴത്ത് ചകിരി വെച്ചിട്ട് മേലെ മണ്ണൊക്കെ നിറച്ചിട്ട് ജാം ജാമിന്ന് ചെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടിയൊക്കെ ഒന്ന് ഓരോന്നാക്കിയിട്ട് അതിൽ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു മോഡൽ ചെടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, വാങ്ങിയിട്ടുള്ളത്. ഇത് ചൈന ഗ്രാസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ചൈന ഗ്രാസ് വെച്ചിട്ട് ഓരോ ഗ്രാസും അതിൻ്റെ ഉള്ളിൽ പുല്ലിൻ്റെ മോഡൽ ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കമ്പെടുത്തിട്ട് ഓരോന്നിലായിട്ട് കുത്തി വെക്കുന്നുണ്ട്. ഒരു ചെടിയിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെടി മൂന്നെണ്ണം വെച്ചാൽ നല്ല ഭംഗിയാണ്. അങ്ങനെ എല്ലാത്തിലും വെക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ മിജു ഇവിടെ ഷോക്കേസൊക്കെ നന്നാക്കിയിട്ട് നല്ല ക്ലീനിങ്ങിലാണ്.
മക്കളൊക്കെ ക്ലീൻ ആക്കുമ്പോൾ ഞാൻ ചെറിയ പരിപാടിയൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. ബ്രെഡ് വിരിച്ചിടലും അതൊക്കെ ഒന്നരാടം കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. എന്നാലും നമ്മൾ തട്ടിക്കൂട്ടുന്ന സമയത്ത് പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടൂലേ.
അങ്ങനെ ഒക്കെ ഒന്ന് വിരിച്ചിടാൻ നിൽക്കുകയാണ്.
വർഷത്തിൽ നമ്മൾ എല്ലാ സമയത്തും എടുക്കുന്ന ഒരു പരിപാടി തന്നെയല്ലേ നോമ്പ് പണി. അപ്പോൾ നമ്മൾ വീട്ടിൽ അത്യാവശ്യമാണ്. എന്നാൽ തന്നെ കേട്ടോ നമ്മൾ വീടിൻ്റെ എല്ലാ മൂലകളൊക്കെ നമ്മൾ എത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ എങ്ങനെ പൊടി പിടിച്ച് കിടക്കും. അപ്പോൾ മിജുമോനും ഷിമോനൊക്കെ സ്കൂളിലാത്ത സമയത്ത് അവർ ചെയ്യുമോ ചോദിച്ചപ്പോൾ അവന് ചെയ്യും. അവർക്ക് പിന്നെ ഉമ്മ എന്തെങ്കിലും ടിപ്പ് കൊടുക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെറിയ ചെറിയ പരിപാടി എടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് പൈസയൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ഓരോന്ന് ചെയ്യണത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മളിപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ ഇതേപോലെ വലിയ ഒരു ക്ലീനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അത്ര വലിയ പൊടിയൊന്നും ഇപ്പോൾ വീട്ടിലില്ല കേട്ടോ. ഒന്നാമത് ഞാൻ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ഉമ്മ ഒരാളെയും കൊണ്ട് നല്ല ഉഷാറായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒന്ന് മേലോടൊന്ന് തോത്തി ക്ലീനാക്കി വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോമ്പടിക്കുന്ന സമയത്ത് താത്തിയും വന്നു കേട്ടോ. പിന്നെ താത്തിയും ചെറുതായിട്ടൊക്കെ ഒന്ന് കൂടി തന്ന് ഷോക്കേസും ഒക്കെ വൃത്തിയാക്കിയത് പിന്നെ താത്തിയാണ് കേട്ടോ. ഏകദേശം ജോറായിട്ടുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ റൂമിലുള്ള ക്ലീനിങ്ങൊക്കെ ഞാനും മക്കളും കൂടിയിട്ടൊക്കെ ചെയ്തു. പിന്നെ അധികം പൊടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ എൻ്റെ റൂമിൽ. പിന്നെ കുറച്ച് വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി. അതിനുശേഷം ഫ്രിഡ്ജ് ക്ലീൻ ആക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. പിന്നെ അതിലും തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് തുടക്കാൻ മാത്രമേ ഉള്ളായിരുന്നു. ഫ്രിഡ്ജിലത്തെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുള്ളൂ. ഫ്രിഡ്ജിൽ ഞാനിവിടെ ഒരു ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പേപ്പറായിരുന്നു ആദ്യം വെച്ചിരുന്നത്. നമ്മളിവിടെ കലണ്ടറോ അങ്ങനെ എന്തെങ്കിലും പേപ്പേഴ്സും കാര്യമൊക്കെ കേട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പോൾ ഞാനിത് ഇവിടെ വാങ്ങിയത് മീഷോയിൽ അഫോർഡബിൾ പ്രൈസിൽ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കോട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ചളി എന്തായാലും നമുക്ക് തുടച്ചെടുത്താൽ മാത്രം മതി. ഞാൻ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നതായിരിക്കും. Okay, bye bye.